വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അട്ടിമറി നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ത്രികോണ പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങൾ ഒട്ടനവധി ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതിൽ തന്നെ വ്യത്യസ്തമാകുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് മലപ്പുറമാണ്. മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം 16 നിയമസഭാ മണ്ഡലങ്ങളുള്ള ഒരു സ്ഥലമാണ് മലപ്പുറം. അതേസമയം മുസ്ലിം ലീഗിന് ഏറെ സ്വാധീനമുള്ള ഒരു സ്ഥലം, UDFന് ഏറെ മേൽക്കൈയുള്ള ഒരു സ്ഥലം, LDFനായാൽ പോലും വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലം, BJP ആണെങ്കിൽ പോലും ഒരു നേട്ടം വലിയ തോതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്ത ഒരു സ്ഥലം. തീർച്ചയായിട്ടും മലപ്പുറത്ത് 2026-ൽ എന്ത് തരം ട്വിസ്റ്റുകൾ സംഭവിക്കാൻ പോകുന്നു, അട്ടിമറികൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് നോക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് 2026 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സർവേ റിസൾട്ട് പ്രകാരം, അതോടൊപ്പം തന്നെ വരുന്ന കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെ തന്നെ നോക്കുമ്പോഴത്തേക്കും മലപ്പുറത്ത് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? 16 നിയമസഭാ സീറ്റുകൾ, അതായത് കൊണ്ടോട്ടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടയ്ക്കൽ, തവനൂർ, പൊന്നാനി, ഈ 16 സ്ഥലങ്ങളിൽ എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. അതിൽ തന്നെ 2021 കണക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് നോക്കുമ്പോഴത്തേക്കും 16 നിയമസഭാ സീറ്റുകളിൽ 13ഉം UDF തൂത്തുവാരി എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. 3 സീറ്റുകൾ മാത്രമേ LDFന് ലഭിച്ചുള്ളൂ. അതും LDFന്റെ തരംഗമായിരുന്ന 2021-ൽ പോലും UDFന് കൃത്യമായിട്ടുള്ള മേൽക്കൈ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. മലപ്പുറത്ത് അവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളൊന്നും തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ 2026-ലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് തരം മാറ്റങ്ങൾ ഇവിടങ്ങളിലൊക്കെ തന്നെ സംഭവിക്കുമെന്നുള്ള ഏറ്റവും വലിയ ഒരു നിർണായക ചോദ്യം തന്നെയാണ് നിലനിൽക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും നമുക്ക് നോക്കാം, ഓരോ സ്ഥലങ്ങളായിട്ട് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തേത് നമുക്ക് ഏറനാട് നോക്കാം. അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിലവിൽ അത് UDF സീറ്റാണ്. അവിടെ UDF തന്നെ നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. ഇനി നിലമ്പൂരിലേക്ക് വരുമ്പോഴത്തേക്കും നിലമ്പൂർ ഇപ്പോൾ UDF സീറ്റാണ്. അതും UDF നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. ഇനി കൊണ്ടോട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ UDF സീറ്റാണ്. അതും UDF നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. ഇനി മഞ്ചേരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് UDF സീറ്റാണ് നിലവിൽ. അതും UDF നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. ഇനി വണ്ടൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ UDF സീറ്റാണ്. അതും UDF നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. ഇനി മങ്കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് UDF സീറ്റാണ് നിലവിൽ. അതും UDF നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. ഇനി പെരിന്തൽമണ്ണയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ UDF സീറ്റാണ്. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്നുണ്ട്. അത് LDFലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അവിടെ BJP വോട്ടുകൾ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നിലവിലും അത് UDFന് ഒരു മേൽക്കൈയുള്ള സ്ഥലമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മലപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കും അത് UDF സീറ്റാണ് നിലവിൽ.
അത് UDF തന്നെ നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. ഇനി വേങ്ങരയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ UDF സീറ്റാണ്. അതും UDF നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. ഇനി താനൂരിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ LDF സീറ്റാണ്. പക്ഷേ അവിടെയും ട്വിസ്റ്റ് ഉണ്ട്. അത് UDFിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നാണ് ഈ ഒരു സർവേ സൂചിപ്പിക്കുന്നത്. ഒരു 50-50 ചാൻസ്. പക്ഷേ BJP വോട്ടുകൾ നിർണായകമാണ്. 10,000-ൽ കൂടുതൽ വോട്ടുകളുള്ള സ്ഥലമാണ് BJP സംബന്ധിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ എന്തും സംഭവിക്കാം. ഇനി വള്ളിക്കുന്നിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ UDF സീറ്റാണ്. അത് UDF നിലനിർത്തുമെന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഇനി തിരൂരങ്ങാടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ UDF സീറ്റാണ്. അതും UDF നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ ഒരു സർവേ സൂചിപ്പിക്കുന്നത്. ഇനി കോട്ടക്കലിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ UDF സീറ്റാണ്. അതും UDF നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് ഈ ഒരു സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. ഇനി തിരൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ UDF സീറ്റാണ്. അതും UDF നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് ഈ ഒരു സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. ഇനി പൊന്നാനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ LDF സീറ്റാണ്. അവിടെയാണ് LDFിനൊരു മുൻതൂക്കമുള്ളത്. അത് LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഈ ഒരു സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. ഇനി തവനൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ LDF സീറ്റാണ്. അവിടെ UDFിന്റെ ഒരു അട്ടിമറി ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ UDF ആ സീറ്റ് നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലും ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറുന്നു. BJP വോട്ടുകൾ അവിടെ നിർണായകമാകുമെന്നും ഈ ഒരു സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്ന ഒരു കാര്യമായി മാറുന്നുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ 16 സ്ഥലങ്ങളാണുള്ളത്. 16 നിയമസഭാ മണ്ഡലങ്ങൾ. ഈ 16 നിയമസഭാ മണ്ഡലങ്ങളിൽ 2021 സംഭവിച്ചത് UDF 13 സീറ്റുകളും LDF 3 സീറ്റുകളും എന്നുള്ള കണക്കിലേക്കായിരുന്നു. എന്നാൽ അത് 2026, 5 വർഷം കഴിഞ്ഞ് 2026 വരുമ്പോൾ എന്ത് മാറ്റങ്ങൾ സംഭവിക്കും? UDFിനാണോ കൂടുതൽ സീറ്റ് കിട്ടുന്നത്, LDFിനാണോ കൂടുതൽ സീറ്റ്, അതോ LDF തകർന്നടിയുമോ കുറയുമോ സീറ്റുകളുടെ കാര്യത്തിൽ എന്നുള്ള കണക്ക് നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും LDFിന് കുറയും, UDFിന് കൂടുമെന്ന് തന്നെയാണ് അവസാന റിസൾട്ട് സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് 2026 UDFിന് നിലവിൽ 13 സീറ്റാണെങ്കിൽ അത് 13-ൽ നിന്ന് 15 വരെ മാക്സിമം എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. 14 15 എന്നുള്ള കണക്കിലേക്ക് കാര്യങ്ങൾ മാറും. LDFിന് നിലവിലുള്ള 3 സീറ്റുകൾ അത് ഒന്നിലേക്ക് ചുരുങ്ങിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാക്കാനായിട്ട്. അതായത് മാക്സിമം ഒന്നോ രണ്ടോ സീറ്റുകൾ, അതിനപ്പുറം എന്തായാലും LDFിന് അവിടെ നേടിയെടുക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു രീതിയിലുള്ള സർവേ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു കണക്കിൽ നിന്നും വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി BJP സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴത്തേക്കും BJPക്ക് സീറ്റുകളൊന്നും തന്നെ അവിടെ നേടിയെടുക്കാൻ സാധിക്കത്തില്ല. പക്ഷേ എങ്കിൽ പോലും വോട്ടുകളുടെ കാര്യത്തിൽ അവർക്ക് ചിലയിടങ്ങളിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമെന്നും നിർണായകമായിട്ട് പല വിജയ പരാജയങ്ങളിൽ BJP വോട്ടുകൾ നിർണായക ഘടകമാകുമെന്നുള്ളതും ഈ ഒരു സർവേ വ്യക്തമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കും 2026 UDF തരംഗം എന്തായാലും മലപ്പുറത്തുണ്ടാകുമെന്നുള്ളത് വ്യക്തമാണ്. അതായത് മുസ്ലിം ലീഗിന്റെ സഹായത്തോടു കൂടി തന്നെ UDFിന്റെ ഒരു മേൽക്കൈ അവിടെ ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നും LDFിന് കാര്യമായ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല എന്ന് മാത്രമല്ല, നിലവിലത്തെ കയ്യിലുള്ള സീറ്റുകൾ നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അത് ഒന്നിലേക്ക് ചുരുങ്ങിയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യുമെന്നാണ് ഈ ഒരു സർവേ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി സർവേ ആണോ സംഭവിക്കാൻ പോകുന്നത്, അതല്ല ഇനിയിപ്പോൾ അതുക്കും മേലെ എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ട്. എന്ത് തരം അട്ടിമറികളാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഈ പറയുന്ന തരത്തിൽ LDFന്റെ ഒരു മുന്നേറ്റം അവിടെ ഇനി ഉണ്ടാകുമോ, അതല്ല UDF ഈ സീറ്റുകളിൽ നിന്നും കുറയുന്ന തരത്തിലോട്ടോ, അതല്ല ഇനി LDFിന്മേൽ ഒരു വലിയ തോതിലുള്ള ആധിപത്യം സ്ഥാപിക്കുന്ന തരത്തിലോട്ടോ കാര്യങ്ങൾ മാറുമോ, BJPക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റം അവിടെ വോട്ടുകളുടെ കാര്യത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഉറപ്പാണ്, UDF മുസ്ലിം ലീഗ് വളരെ വലിയ തോതിൽ ആധിപത്യം സ്ഥാപിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ LDF അടിപതറുമോ എന്നുള്ളത് മാത്രമാണ് നിലവിലത്തെ ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും മാസങ്ങൾ ബാക്കി നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെയും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്ത് തരം അട്ടിമറികളാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടു തന്നെ അറിയണമെന്ന കാര്യത്തിൽ സംശയമില്ല.